സി ഐ ടി യു, കർഷക സംഘം, K S K T U എന്നീ സംഘടനകൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അതേപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെയും കോലം കത്തിച്ചിരിക്കുകയാണ് പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ.
മോഡിയും ചങ്ങാതിയും ഇന്ത്യ രാജ്യത്തെ ഒറ്റിക്കൊടുക്കും കൊണ്ടും കത്തട്ടെ, ഇങ്ങനെ കത്തട്ടെ, കത്തട്ടെ, ഇങ്ങനെ കത്തട്ടെ. ഇൻക്വിലാബ് സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി കർഷക ഐക്യം സിന്ദാബാദ്! രാജ്യത്തെ വിൽക്കും മോഡിയും. മുപ്പത് ശതമാനം തീരുവ കൂട്ടി ഡൊണാൾഡ് ട്രംപും തുലയട്ടെ, ഡൊണാൾഡ് ട്രംപും തുലയട്ടെ. ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ്, ഇൻക്വിലാബ് സിന്ദാബാദ്!
കോർപ്പറേറ്റുകളുടെ പിൻബലത്തിൽ ഭരിക്കുന്ന നരേന്ദ്രമോദി കൂടുതൽ കൂടുതൽ അമേരിക്കയുമായി അടുത്ത്, അമേരിക്കയുടെ പിന്നീട് അധികാരത്തിൽ വന്ന ഡൊണാൾഡ് ട്രംപ് എന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറയുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് പോയി. എന്താ ഇപ്പൊ സ- ഇപ്പൊ സംഭവിച്ചത്? ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രാജ്യത്തിന് തന്നെ വലിയ രൂപത്തിൽ, കടുത്ത രൂപത്തിൽ, ഇവിടെ സൂചിപ്പിക്കപ്പെട്ട രൂപത്തിൽ നമ്മുടെ ഇന്ത്യയിലെ സാധനങ്ങൾ കയറ്റുമതി ചെയ്യുമ്പോൾ അത് ഇറക്കുമതി ചെയ്യുന്ന ചുങ്കം അമ്പത് ശതമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് എല്ലാ ഉൽപ്പന്നങ്ങളും, കാർഷികോൽപ്പന്നങ്ങൾ, സമുദ്രോൽപ്പന്നങ്ങൾ തുടങ്ങി എല്ലാ ഉൽപ്പന്നങ്ങൾക്കും വലിയ രൂപത്തിലുള്ള ചുങ്കം, അമ്പത് ശതമാനം ചുങ്കം ചുമത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിന് വലിയ രൂപത്തിൽ വിനാശകരമാകുന്ന നടപടികളുമായിട്ട് ട്രംപ് മുന്നോട്ട് പോവുകയാണ്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളൊന്നും ഇപ്പൊ ഞാൻ വിശദീകരിക്കുന്നില്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് ക്വിറ്റ് കോർപ്പറേറ്റ്, അതുപോലെ തന്നെ അമേരിക്കയോടുള്ള ഈ ദാസ്യ മനോഭാവം അവസാനിപ്പിക്കണം, ഈ ധിക്കാരം, അമേരിക്കൻ ധിക്കാരത്തെ നിലയ്ക്ക് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യയിലെ എല്ലാ വിഭാഗം തൊഴിലാളികളെയും കൃഷിക്കാരെയും കർഷക തൊഴിലാളികളെയും ബഹുജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ടുള്ള അതിശക്തമായ പോരാട്ടത്തിന് തൊഴിലാളി കർഷക സംഘടനകൾ നേതൃത്വം നൽകുന്നു.
എത്രയും പെട്ടെന്ന് പിൻവലിക്കുകയും അതിനെ ശക്ത പിൻവലിപ്പിക്കുന്നതിന് വേണ്ടി അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭം ഇന്ത്യ രാജ്യം മുഴുവൻ നടത്തേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ കൃഷിക്കാരെ ദ്രോഹിച്ച നരേന്ദ്രമോദിക്ക്.